ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത്. ബീഫ് ഉണ്ണിയപ്പമാണ്. ഇതൊരു കസിൻ്റെ വീട്ടിൽ ഞാൻ നോമ്പ് തുറക്ക് പോയിട്ടാകുമ്പോൾ, കണ്ണൂർക്കാരുടെ സ്റ്റൈലാണിത്. നോമ്പ് തുറക്ക് പോയിട്ടാകുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കണമെന്ന് തന്നെ ആഗ്രഹം. അങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്നത് നമ്മൾ ബീഫ് ആദ്യം പൊരിച്ചെടുക്കുന്നതാണ്. സാധാരണ നമ്മൾ ബീഫ് പൊരിക്കും പോലെ തന്നെ പൊരിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനുള്ള മാവ് തയ്യാറാക്കാം. ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ ഉതിർത്തിയിട്ടുള്ളത്. നമുക്ക് അധികം ആൾക്കാർക്ക് അധികം വേണമെങ്കിൽ അങ്ങനെ കൂട്ടിയാൽ മതി. അങ്ങനെ രണ്ട് കപ്പ് ചോറും കറിവേപ്പില ആവശ്യത്തിന് ഉപ്പും മൂന്ന് പച്ചമുളക് ഒരു കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അങ്ങനെ എല്ലാം അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അങ്ങനെ ഇത് നമ്മൾ പൊരിച്ച ബീഫ് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂൺ മാവിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് നല്ലപോലെ കലക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പൊരിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും ചേർക്കുന്നുണ്ട്. അങ്ങനെ മല്ലിയിലയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഉണ്ണിയപ്പത്തിൻ്റെ പാകത്തിനായി എടു എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഉണ്ണിയപ്പ ചട്ടി ചൂടാകാൻ വെക്കാം. അത് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ കയ്യിൽ മാവ് ഒഴിച്ച് തയ്യാറാക്കാം. സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ. അങ്ങനെ ഇതാ ഇതിലേക്ക് മല്ലിയിലയും ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. പാകത്തിന് ഉപ്പെല്ലാം ആയിട്ടുണ്ട്. ഇത് ഇതുപോലത്തെ പരുവത്തിലാണ് മാവ്. അങ്ങനെ ഇതാ ഇതിലേക്ക് ഒരു കോരി ഒഴിക്കുന്ന സമയത്തുള്ളൊരു വീഡിയോ വിട്ടുപോയി. അങ്ങനെ ഓരോ പീസ് ഇതിലേക്ക് ഇടണം. ഒഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. അങ്ങനെ എല്ലാം ഇതുപോലെ ആക്കി റെഡിയാക്കിയിട്ട് എടുക്കാം. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റും ഉണ്ടാകുന്നു. അപ്പോൾ നല്ല ഇതുപോലെ ഒഴിച്ച് തയ്യാറാക്കാം. പിന്നെ നമുക്കതിൻ്റെ ഒരു വശം പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ എല്ലാം നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മറിച്ചിട്ട് റെഡിയാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
അങ്ങനെ നമ്മളോട് ഉണ്ണിയപ്പൊക്കെ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണയൊക്കെ ഇങ്ങനെ വാർന്നെടുത്തതിന് ശേഷം ഒരു അരിപ്പക്കണ്ണിയിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇത് നമ്മളുടെ ഉണ്ണിയപ്പമൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അങ്ങനെ പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. Thank you.